ഈയടുത്തന്തരിച്ച നടനും മിമിക്രി താരവുമായ കലാഭവൻ നവാസിനെക്കുറിച്ച് നടൻ വിനോദ് കോവൂർ എഴുതിയ കുറിപ്പ് ചർച്ചയാവുന്നു. മലയാള സിനിമാ പ്രേക്ഷകർ വളരെ വേദനയോടെയാണ് നവാസിൻ്റെ മരണവാർത്ത കേട്ടത്. മിമിക്രിയിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയുമാണ് നവാസ് പ്രേക്ഷക ശ്രദ്ധ നേടിയത്. കേരളത്തിലെ ഏറ്റവും പ്രമുഖ ഗ്രൂപ്പായ കലാഭവനിലെത്തിയതോടെയാണ് നവാസ് എന്ന കലാകാരനെ കേരളം തിരിച്ചറിഞ്ഞത്. ജയറാം അടക്കമുള്ള നിരവധി താരങ്ങളെ മലയാളത്തിന് സമ്മാനിച്ച കലാഭവനിൽ നിന്ന് നവാസും സിനിമാ ലോകത്ത് എത്തി. മിമിക്രിക്ക് പ്രാധാന്യം നൽകി 1995-ൽ പുറത്തിറങ്ങിയ മിമിക്സ് ആക്ഷൻ 500 എന്ന ചിത്രത്തിലൂടെയാണ് നവാസ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. നിരവധി സിനിമകളിൽ നായകനായും സഹനടനായും കോമഡി താരവുമായും നവാസ് തിളങ്ങി. നവാസിനൊപ്പം നിരവധി വേദികൾ പങ്കിട്ട കലാകാരനാണ് വിനോദ് കോവൂർ. വലിയ സൗഹൃദമായിരുന്നു ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത്. പ്രിയ സുഹൃത്തും സഹതാരവുമായ കലാഭവൻ നവാസിൻ്റെ മരണം വിനോദ് കോവൂരിനും സഹിക്കാൻ പറ്റാത്തതായിരുന്നു. നവാസിൻ്റെ അവസാന നിമിഷങ്ങളാണ് വിനോദ് കോവൂർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നവാസിനെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. ഡോക്ടറെ വിളിച്ച് സംസാരിച്ചു. പക്ഷേ ഷൂട്ടിന് ബുദ്ധിമുട്ടാകും എന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയം തുടർന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് ആശുപത്രിയിൽ പോകാമെന്ന് കരുതിയിട്ടുണ്ടാവാം. എന്നാൽ അതിനു മുമ്പ് രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. ഇങ്ങനെയാണ് വിനോദ് കോവൂർ കുറിച്ചത്. കളമശ്ശേരി മോർച്ചറിക്ക് മുമ്പിൽ വെച്ച് രാത്രി 11 മണിക്ക് ചേതനയേറ്റ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ചുറങ്ങുകയാണോ എന്ന് തോന്നി. നവാസ്ക എന്ന് വിളിച്ചു നോക്കി. കണ്ണു കുറച്ച് തുറന്നു കിടന്നിരുന്നു. പ്രിയപ്പെട്ടവരെ കാണാതെ ആ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയതിനു ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസ്കയെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു. ചോറ്റാനിക്കരയിലെ സിനിമാ സെറ്റിൽ വൈകുന്നേരം 5 മണിവരെ അഭിനയിച്ച് താമസിക്കുന്ന ഹോട്ടൽ മുറിയിലെത്തി ജീവിതത്തിലെ റോളും പൂർത്തിയാക്കി നവാസ്ക കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഇത്രയേയുള്ളൂ മനുഷ്യൻ്റെ കാര്യം. ഏതു നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമിളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. വിനോദ് കോവൂർ ഇങ്ങനെയാണ് തുടർന്ന് എഴുതിയത്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു നവാസ്. വേദന വന്ന സമയത്ത് ഡോക്ടറെ പോയി കണ്ടിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയി. എങ്കിലുകൾക്ക് ഇവിടെ സ്ഥാനമില്ലല്ലോ. നവാസ്കയുടെ സമയം വന്നു. നവാസ്ക പോയി, അത്ര തന്നെ. കഴിഞ്ഞ അമ്മയുടെ കുടുംബ സംഗമത്തിൽ പാട്ടുപാടിയും കോമഡി കാണിച്ചും എല്ലാവരെയും രസിപ്പിച്ച നവാസ്ക ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് ഞാൻ ചോദിച്ചു. കെട്ടിപ്പിടിച്ചു. നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ഒരു സഹോദര സ്നേഹമായിരുന്നു നവാസ്കയോട്. ഇനി നവാസ്ക ഓർമ്മകളിൽ മാത്രം. വിശ്വസിക്കാൻ പ്രയാസം. പടച്ചവൻ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിൻ്റെ വേദനയിൽ പങ്കുചേരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ മോർച്ചറിയിൽ കിടക്കേണ്ടി വന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം. സഹിക്കാനാവുന്നില്ല. ആലുവയിലെ വീട്ടിലേക്ക് പോകണം, ഒരു വട്ടം കൂടി കാണാൻ. ശരിക്കും പേടിയാവുകയാണ്. ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. പ്രണാമം. വിനോദ് കോവൂരിൻ്റെ കണ്ണീർ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.